ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് ആശ്രമ ദേവാലയത്തിലെ ക്രിസ്തുരാജന്റെ തിരുനാളിന് കൊടികയറി. കൊടിയേറ്റ ചടങ്ങുകൾക്ക് ദേവമാത തൃശൂർ പ്രവിശ്യ പ്രൊവിൻഷ്യാൽ ഫാദർ ഡോക്ടർ ജോസ് നന്ദിക്കര മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഫാദർ ജോർജ് തോട്ടാൻ സന്ദേശം നൽകി. വികാരി ഫാദർ വിൻസെന്റ് നീലങ്കാവിൽ, ജനറൽ കൺവീനർ സ്റ്റാൻലി ഓട്ടോക്കാരൻ, സംഘാടക സമിതി ഭാരവാഹികളായ സിജു കുറ്റിക്കാട്ട്, ഡോണി പോൾ, ബാബു ആന്റണി, സിജു യോഹന്നാൻ എന്നിവർ പങ്കെടുത്തു.
നമ്മുടെ ഹൃദയങ്ങളിലെ രാജാവും കുടുംബങ്ങളുടെ രക്ഷകനും ഈ ദിവ്യകാരുണ്യ സമൂഹത്തിൻ്റെ രാജാവും രക്ഷകനുമായി ഏറ്റുപറഞ്ഞുകൊണ്ട് ഈ പതാക നമുക്ക് ഉയർത്താം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി. ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും. ക്രിസ്തുരാജൻ്റെ ബഹുമാനത്തിനുമായി ഞങ്ങൾ ഉയർത്തുന്ന ഈ പതാക പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആശീർവദിക്കണമേ. ഈ പതാക വണങ്ങുന്നവർക്കെല്ലാം അങ്ങയുടെ സഹായം ലഭിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.